ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2024 ഡിസംബർ മാസം 16-ാം തീയതി, ധനുമാസം 1-ാം തീയതി തിങ്കളാഴ്ച, സമയം രാവിലെ 6 മണി. swarnam വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് താൽക്കാലികമായി ആശ്വാസം നൽകിക്കൊണ്ട് സ്വർണ്ണവില കുത്തനെ താഴേക്കിറങ്ങുകയാണ്. കഴിഞ്ഞ ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ 3 ദിവസം കൊണ്ട് 1360 രൂപ ഉയർന്ന ഒരു പവൻ സ്വർണത്തിൻ്റെ വില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എത്തിയതിനു ശേഷം വാരാന്ത്യത്തിൽ 2 ദിവസം കൊണ്ട് 1160 രൂപയാണ് കുറവ് രേഖപ്പെടുത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷമാകുന്ന സംഘർഷങ്ങളും വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയമായ അരക്ഷിതാവസ്ഥയും മൂലം സ്വർണ്ണവില ഉയരാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും US dollar മൂല്യത്തിലുണ്ടായ വർധന സ്വർണ്ണവില വീണ്ടും കുറയാൻ കാരണമായി. എങ്കിലും ഈ അടുത്ത ദിവസങ്ങളിൽ US federal reserve bank പലിശ നിരക്കുകൾ വീണ്ടും കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 2648 US dollar. സംസ്ഥാനത്ത് ഇന്ന് 24 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 7789 രൂപ, ഒരു പവൻ 62,312 രൂപ. 18 കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 5841 രൂപ, ഒരു പവൻ 46,734 രൂപ. സംസ്ഥാനത്ത് നിന്ന് 916 സ്വർണ്ണവില ഒരു ഗ്രാം 7140 രൂപ, ഒരു പവൻ 57,120 രൂപ. ഇന്ന് രാവിലെ സംസ്ഥാനത്ത് വെള്ളിവില ഒരു ഗ്രാം 97 രൂപ, ഒരു കിലോ 97,000 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.